നമസ്കാരം. തിങ്കളാഴ്ചത്തെ ട്രേഡിംഗ് കഴിയുമ്പോൾ നിഫ്റ്റി ടെക്നിക്കലായി പറഞ്ഞാൽ ഒരു ബിയറിഷ് ട്രെൻഡിലേക്ക് മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയുള്ള 24,500-ന്റെ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കൂടുതൽ താഴേക്ക് പതിക്കും എന്നുള്ളതിന് സംശയമില്ല. റിസൾട്ടുകൾ മോശമാകുന്നത് മാത്രമാണ് ഇതിന് കാരണം എന്ന് നമുക്ക് പറയാനാവില്ല. എല്ലാ റിസൾട്ടുകളും മോശമെന്നാണെന്ന് പറയാൻ പറ്റില്ല. പല നല്ല റിസൾട്ടുകളും വരുന്നുണ്ട്. പക്ഷേ അതൊന്നും മാർക്കറ്റിലൊരു ചലനമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ശക്തമായ സംവിധാനമായി മാറുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം തകർച്ചയെ അതും സ്റ്റഡിയായി പതുക്കെ പതുക്കെ താഴോട്ട് പോവുകയാണ്. മറ്റേ ഒരു സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറത്ത് ഒറ്റയടിക്ക് താഴോട്ട് പോകുന്നതല്ല. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും നല്ല അടിയൊഴുക്കുകളുണ്ട്. അത് FISൻ്റെ സെല്ലിംഗ് ആണ് ഒരു കാരണം, FISൻ്റെ സെല്ലിംഗ് ആണ്. മറ്റൊന്ന് താരിഫിനെ കുറിച്ചുള്ള ആകാംക്ഷകൾ നിലനിൽക്കുന്നതാണ്. ഒരു എന്താണെന്നൊരു തീരുമാനവുമില്ല. അപ്പോൾ അത് ഈ ആഴ്ച അതിനൊരു തീരുമാനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. പക്ഷേ ഓഗസ്റ്റിലേക്ക് ചർച്ചകൾ മാറ്റിവെച്ചതുകൊണ്ട് US-ഉം ഇന്ത്യയും ആ രീതിയിലൊരു തീരുമാനം ഈ 1-ാം തീയതി ഉണ്ടാകുമെന്ന് പറയാനാവില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും മാർക്കറ്റിൻ്റെ താഴ്ചകളിൽ നിങ്ങൾ നിക്ഷേപത്തിന് തയ്യാറുള്ളവർ ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. മാർക്കറ്റിനെ സ്വാധീനിക്കത്തക്ക രീതിയിൽ തന്നെയാവും ട്രംപ് ഒരു തീരുമാനമെടുക്കുക എന്നെനിക്ക് തോന്നുന്നു. മോദിയെ അല്ലെങ്കിൽ ഇന്ത്യയെ തള്ളിക്കളഞ്ഞുകൊണ്ടും ട്രംപിന് അങ്ങനെ പോകാനാകുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ചും ചൈന, റഷ്യ ഇവരൊക്കെ ഒന്നിച്ചു കൂടി ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് ഇന്ത്യയെ പതുക്കെ വേറിട്ട രീതിയിൽ കാണാനായിരിക്കും ട്രംപ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുക എന്ന് ഞാൻ വിചാരിക്കുന്നത്. എനിവേ, എന്തായാലും അത് മാർക്കറ്റിനെ സ്വാധീനിക്കുന്നതാണ്, പോസിറ്റീവായാലും നെഗറ്റീവായാലും. 24,600, 680-ൽ നിൽക്കുകയാണിപ്പോൾ. 700, 24,700-ന്റെ സപ്പോർട്ടൊക്കെ തകർത്തു പോകുന്നു താഴോട്ട്. അപ്പോൾ മാർക്കറ്റ് ശരിക്കും ഒരു സെൻറ്റിമെൻറ്റ്സ് മാറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
എന്തായാലും മാർക്കറ്റിൽ തുടരുക, മാർക്കറ്റിനെ നിരീക്ഷിക്കുക. നല്ല ഷെയറുകൾ നല്ല റിസൾട്ടുകൾ കൊണ്ടുവന്നതിന് പോലും ഈ കാലഘട്ടത്തിൽ എല്ലാം ഇങ്ങനത്തെ മാർക്കറ്റിൽ താഴോട്ട് പോകുന്നുണ്ടാവും. അവയെ നോക്കി തന്നെ നിക്ഷേപങ്ങൾക്കുള്ള സാധ്യതകൾ ആരായുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് പക്ഷേ പുതിയ ആളുകളെ, പുതിയ യുവാക്കളെയും യുവതികളെയൊക്കെ ഈ മേഖലയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് സഹായത്തിന് വേണ്ടിയാണ്. ഷെയർ റിലേറ്റഡ് ആയിട്ടുള്ള സേവിങ്സ് ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ച്, സേവിങ് ഇൻസ്ട്രുമെൻറ്റുകളെ കുറിച്ച് അവർക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ്. യുവാക്കളും യുവതികളും നമ്മളുടെ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ അത്ര ആകാംക്ഷയുടെ അല്ലെങ്കിൽ അത്രമാത്രം ഇഷ്ടപ്പെട്ട് ഇതിലേക്ക് ഒരുപാട് പേർ വരുന്നു എന്ന് പറയാനുള്ള അവസരമല്ല ഇപ്പോഴും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ നിന്നുള്ളവർ വളരെ കുറവാണ്. ഓരോ സംസ്ഥാനങ്ങളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ പിന്നോക്കം നിൽക്കുന്ന UP ആണേലും ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നുള്ള ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് വളരെയേറെ പേർ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങുന്നത്, ഇതിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്നത്. UP-യിലെ വർധനവെന്ന് പറയുന്നത് 68% UP-യിൽ നിന്നുള്ളത് ആളുകൾ ഇതിലേക്ക് വരുന്നത്. അതേസമയം കേരളത്തിലേത് 14% 18% ഒക്കെയാണ്. അതിനിടയിലുള്ള ആളുകളാണ്, ശതമാനം ആളുകളാണ് ഇതിലേക്ക് കൂടുന്നത് കേട്ടോ. ഈ കൂടണതിൻ്റെ കണക്കാണ് ഈ പറഞ്ഞത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടിയ ആളുകളുടെ കടന്നുവരവ് ഉണ്ടാകുന്നുണ്ട്. അതിങ്ങനെയൊക്കെയാണ്. 68% UP-യിൽ നിന്ന് ആളുകൾ കൂടുതൽ വരുന്നു. ഇവിടെ നിന്നാണെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരു 18% വരുന്നത്. അപ്പോൾ ആ വ്യത്യാസം, അപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ആളുകൾ അവിടെ നിന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും അവർ കൂടുതൽ പേർ ഇതിൽ ഇടപെടുകയും അസറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. അവരപ്പോഴും മുന്നോട്ട് പോകും. കേരളത്തിലെ ആളുകൾ ഇത്രയുള്ളത് കൊണ്ട് വീണ്ടും പുറകോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിലും സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കൂടുതൽ ഇടപെടാൻ വേണ്ടവർ ആരാണെന്ന് ചോദിച്ചാൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവർ, പുതിയതായി പണി തുടങ്ങുന്നവർ, അങ്ങനെയുള്ള പണികളിൽ പ്രവേശിക്കുന്ന ആളുകളെ ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്. അവരൊക്കെ തുടങ്ങിയിരിക്കേണ്ട ഒരു സംവിധാനമാണ് ഈ സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സേവിങ്സുകൾ, ഇൻവെസ്റ്റ്മെൻറ്റ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനിയത്തെ കാലത്ത് നമ്മളുടെ പെൻഷൻ കൊണ്ടൊക്കെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായ പെൻഷൻ കൊണ്ട് ജീവിച്ചു പോകുക എന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അത് മാത്രമല്ല, നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മളുടെ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക നില അനുസരിച്ചുള്ള ഒരു സാമ്പത്തിക നിലയിൽ അന്ന് ജീവിക്കണമെങ്കിൽ, ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് കഴിയണമെങ്കിൽ നല്ലൊരു എമൗണ്ട് കയ്യിലുണ്ടാവണം. ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഈ റിട്ടയർമെൻറ്റ് ലൈഫിൽ നിങ്ങൾക്ക് കോൺഫിഡൻസോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സന്തോഷത്തോടെ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള നമ്മളുടെ മാനസികവും ശാരീരികവുമായ നിലകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു കോൺഫിഡൻസ് ആവശ്യമാണ്. ആ കോൺഫിഡൻസ് പ്രദാനം ചെയ്യാൻ ഇതുപോലെയുള്ള നിക്ഷേപങ്ങൾ നടത്തിയാൽ ഉണ്ടാകാവുന്ന റിട്ടേണുകളിൽ നിന്ന് നിങ്ങൾക്കത് സാധിക്കുമെന്നുള്ളതാണ് ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ പ്രത്യേകത. ഇത് വെറുതെ ഞാനങ്ങനെ പറയുന്നതല്ല, അനുഭവങ്ങളിൽ നിന്നും ആളുകളെ കണ്ടും നമ്മൾക്കറിയാം. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് പലരെയും കുട്ടികളായിരിക്കും നോക്കേണ്ടി വരിക. കുട്ടികളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാങ്ങിക്കേണ്ട ഒരവസ്ഥ വരിക എന്ന് പറയുന്നത് പല രക്ഷിതാക്കൾക്കും സഹിക്കാവുന്നതിനപ്പുറമായിരിക്കും. അത് തന്നെയല്ല, അതിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അങ്ങനെ നോക്കേണ്ട ഒരു അവസ്ഥയൊന്നും അവർ സമ്മതിക്കുകയും ചെയ്യില്ല. അവരൊന്നും അത് ഇഷ്ടപ്പെടുന്നവരാകണമെന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാനസികമായ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വളരെ കോൺഫിഡൻസോടെ നമുക്ക് തരണം ചെയ്ത് പോകാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തി അതിൽ നിന്നൊരു നല്ല ഒരു അസറ്റ് നമ്മളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് കോൺഫിഡൻസോടെ മുന്നോട്ട് പോകാം. കോൺഫിഡൻസോടെ മുന്നോട്ട് പോകാമെന്ന് മാത്രമല്ല, ആരോഗ്യത്തോടെ, മനസ്സമാധാനത്തോടെ, സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിന് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആരെന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ കയ്യിൽ പണം ആവശ്യത്തിന് ഉണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചൊരു സാധനം വാങ്ങുന്നതിനോ ഒരു സ്ഥലം സന്ദർശിക്കുന്നതിനോ ഒരു വലിയ യാത്ര പോകുന്നതിനോ ഇതിനൊക്കെ നിങ്ങൾക്ക് ആ സമയങ്ങളിൽ നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള മാനസികാവസ്ഥ ഒരു ശക്തി തന്നെയായിരിക്കും. ആ മാനസികാവസ്ഥയെ തരണം ചെയ്യാൻ പണമല്ലാതെ വേറെ ഒന്നിനും സാധിക്കാത്ത ഒരു സമയവും ഉണ്ടാകും. അത് നിങ്ങളുടെ ആരോഗ്യത്തെ പോലും ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റോക്ക് മാർക്കറ്റും അത് റിലേറ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആ ജോലിയിൽ കയറി കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്ന നിങ്ങളൊരു ഇപ്പോൾ LIC എടുക്കുന്നുണ്ടാകും പലരും. അതിനൊരു എമൗണ്ട് വീതം മാസം മാസം അടച്ചുകൊണ്ടിരിക്കും. അത് റിട്ടയർ ആവുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ കിട്ടുക, അല്ലെങ്കിൽ ജസ്റ്റ് അതിനു മുമ്പ് കിട്ടുക. 10-25 വർഷമൊക്കെ നിസ്സാരമായിട്ട് നിങ്ങൾ LIC അടച്ചുകൊണ്ടിരിക്കും. അത് സാമ്പത്തികമായി ഒരു മെച്ചവുമില്ലാത്ത ഒരു സംവിധാനമാണത്. അത് നിങ്ങളുടെ ലൈഫിനുള്ള റിസ്ക് കവർ ചെയ്യുന്നതിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിലൊക്കെ ഒരുപാട് അപ്പുറമായിരിക്കും. നിങ്ങൾക്കൊരു 3ഓ 4ഓ ഇരട്ടിയും ഒക്കെ ഈ 20 വർഷത്തിനിടയിലൊക്കെ ഈസി ആയിട്ടുണ്ടാവുന്നിരിക്കും.
അത് നിങ്ങൾ മാസാമാസം നിക്ഷേപിക്കുന്നതാവട്ടെ, ലംസമായി നിക്ഷേപിക്കുന്നതാവട്ടെ, എങ്ങനെയായാലും നിങ്ങൾക്കൊരു 15%-നും 20%-നും 18%-നും 15%-നും ഇടയിലുള്ള ഒരു റിട്ടേൺ വർഷാവർഷം കിട്ടിയതായിട്ട് നിങ്ങൾക്ക് കണക്കൂട്ടാം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ കിട്ടുന്ന റിട്ടേണുകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 3 വർഷം കൊണ്ട് 50%-വും 60%-വും ഒക്കെ ആവും കിട്ടുന്നത്. ചിലത് 12%, ഏറ്റവും താഴെ പോയാലാണ് ഒരു 15% ഒക്കെയാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ കൊറോണ പീരീഡ് കഴിഞ്ഞിട്ട് പോലും നമ്മൾ ഈ 5 വർഷത്തിനിടയിൽ തന്നിട്ടുള്ളത് ഏറ്റവും ചുരുങ്ങിയത് ഒരു 15% റിട്ടേണെങ്കിലും കൊടുത്തിട്ടുണ്ടാവും മിക്കവാറും എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും. അപ്പോൾ അത് ഒരു ഇയർ വൈസ് അതേ റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാലുള്ള സംഭവമാണ് ഈ പറഞ്ഞത്. നിങ്ങൾക്ക് ഒരു 10 25 വർഷത്തെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അതിന് കിട്ടുന്ന റിട്ടേണുകൾ എന്ന് പറയുന്നത് പല മടങ്ങായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഒരു റിട്ടയർ ചെയ്യുന്ന സമയത്ത് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അതൊരു വലിയ അസറ്റ് തന്നെയായിരിക്കും. 5000 രൂപ വെച്ച് 30 വർഷമൊക്കെ നിക്ഷേപിച്ചാൽ 1-2 കോടിക്കടുത്ത് രൂപ ഉണ്ടാക്കിയെടുക്കാൻ ഇന്നത്തെ നിലയിൽ ഈ മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിച്ചുകൊണ്ട് കഴിയും. അപ്പോൾ അതിനുള്ള കാലാവധി കൂടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേണുകൾ ഒരുപാട് വ്യത്യാസം വരും. ഇപ്പം നിങ്ങൾ 15 വർഷം കൊണ്ട് ഒരു 2 മടങ്ങായ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഒരു 5 മടങ്ങായി കിട്ടാൻ എടുത്ത 5 വർഷം മതിയാവും ചിലപ്പോൾ. അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അത് മാർക്കറ്റ് കണ്ടീഷനും കൂടെ കൂടി അനുസരിച്ചാണ് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അത് തീർച്ചയായിട്ടും നിങ്ങൾ കണക്ക് കൂട്ടണം. അക്കോർഡിംഗ് ടു the market കണ്ടീഷനാണ് ഇതെല്ലാം ഈ പറഞ്ഞത്. പക്ഷെ വേറൊരു കാര്യമുള്ളത്, മാർക്കറ്റ് ഇടിയുകയും താഴുകയും ഉയരുകയും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മളുടെ ഇപ്പോൾ ഒരു SIP തുടങ്ങുന്ന ആളെ സംബന്ധിച്ച് അത് തന്നെയാണ് അതിനകത്തെ ബെനിഫിറ്റും, അവനാണ് ലാഭം കൂടുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ലോങ് ടേമിലേക്ക് ആയിരിക്കണം. ഒരു 10 20 വർഷത്തിന് മുകളിലേക്ക് നിക്ഷേപിക്കുന്നവർക്കാണ് ഇതിൻ്റെ ലാഭമൊക്കെ കിട്ടുക. അതാണ് ആ വ്യത്യാസം. അപ്പോൾ അങ്ങനെയുള്ള നിക്ഷേപങ്ങൾക്ക് എത്ര കാലാവധി നിങ്ങൾ കൊടുക്കുന്നു, ആ കാലാവധി അനുസരിച്ച് നിങ്ങളുടെ അസറ്റിന് വ്യത്യാസം വരും. അത് മാർക്കറ്റ് കണ്ടീഷൻ എന്ത് തന്നെയായാലും, മാർക്കറ്റ് കണ്ടീഷൻ ഇടിഞ്ഞ് തകർന്നു നിൽക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ വിറ്റെടുക്കാൻ പോകുന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനകത്ത് നിക്ഷേപത്തിലെ റിട്ടേണുകൾക്ക് കുറവ് വരികയുള്ളൂ. ഒരു 20 വർഷം കഴിഞ്ഞ ആൾക്ക് നിക്ഷേപത്തിൽ എത്രമാത്രം കുറവ് വരും ഒരു ഇടിവിൽ എന്നുള്ളത് നമ്മൾ കണക്കുകൂട്ടിയാൽ സാധിക്കില്ല. ചിലപ്പോൾ നല്ല ഇടിവുണ്ടാവാം, ഒരു 5% വരെയും നഷ്ടമുണ്ടാകുന്ന ഒരു സമയങ്ങളും ഉണ്ടാവും.
നഷ്ടമല്ല, ഈ പറഞ്ഞ റിട്ടേണിൽ കുറഞ്ഞു പോകാം നിങ്ങൾ അങ്ങനെ റിട്ടേൺ എടുക്കുകയാണെങ്കിൽ ആ സമയത്ത്. അതേസമയം മാർക്കറ്റിൽ ഇത് എന്നും വെയിറ്റ് ചെയ്യുന്നവരാണ്, ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് ആണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നുള്ളതിന് സംശയമില്ല. മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങുന്നതിന് നിങ്ങൾ ഇപ്പോൾ നിസ്സാരമായി ആർക്കും ചെയ്യാവുന്നതാണ്. സ്വന്തമായി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെല്ലാം സൗജന്യമായിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്ന് മൊബൈലിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. എൻ്റെ whatsapp നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, നമ്പർ കൊടുക്കും. മ്യൂച്വൽ ഫണ്ടുകളിൽ ഏത് നിക്ഷേപിക്കണമെന്നൊക്കെ തീരുമാനിക്കാൻ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചൊരു പരിചയപ്പെടാനൊക്കെ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കും. എന്നിട്ട് ഏറ്റവും നല്ല റിട്ടേൺ നൽകിയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ജോലി. അത് ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിക്ഷേപം നടത്താം. അത് സ്വന്തം അഭിപ്രായം അനുസരിച്ചും ഒക്കെ നിക്ഷേപിക്കുമ്പോൾ നമ്മൾക്കത് ഇപ്പോഴെല്ലാം സുതാര്യമായതുകൊണ്ട് അത് വാച്ച് ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രകടനം നമ്മൾക്ക് ഓരോ മാസമോ വർഷമോ ദിവസമോ ഒക്കെ നോക്കാവുന്ന ഒരവസ്ഥയുണ്ട്. അതിൽ നിന്ന് മാറേണ്ട ഒരവസരമുണ്ട്. അതിൽ നിന്ന് മികച്ച ഫണ്ടുകളിലേക്ക് മാറ്റണമെന്ന് തോന്നിയാൽ അതിനൊക്കെയുള്ള സാധ്യതകൾ ഇന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പലതരം മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. ഈ പലതരം മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ഏതിലേക്കാണ് നമ്മൾക്കിടെ ഏറ്റവും നല്ലത് എന്നുള്ളത് കണ്ടെത്തുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഇതുപോലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. തന്നെ താൻ ചെയ്യാവുന്നതാണ്. അതൊക്കെ സെലക്ട് ചെയ്യാവുന്നതും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതുമായ എത്രയും എളുപ്പമായ രീതിയിലാണ് ഇത്തരം ആപ്പുകളെല്ലാം ശരിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ, ETF, ഇതൊക്കെ എന്താണെന്നറിയാം. ലാർജ് ക്യാപ് ഫണ്ടുകൾ, സ്മാൾ ക്യാപ് ഫണ്ടുകൾ, ബാലൻസ്ഡ് ഫണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ വേറെ വേറെയുണ്ട്. ഈ flexi cap fund, multi asset ഫണ്ടുകളുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്ങായി മാറിക്കൊണ്ടിരിക്കുന്നു multi asset fund, multi cap fund, flexi cap fund, ഇങ്ങനെയുള്ള പല കോൺട്രാ ഫണ്ടുകൾ, ഒരുപാട് ഒരുപാട് രീതിയിലുള്ള പലതരത്തിലായ ഫണ്ടുകളും ഒരുപാട് ഫണ്ട് മാനേജേഴ്സും അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളും കൂടുതൽ കൂടുതൽ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് ഏത് വേണം സെലക്ട് ചെയ്യാം. ഇഷ്ടംപോലെ ഫണ്ടുകളുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾക്കിത് പഠിക്കാനുള്ളത് പഠിച്ചതിന് ശേഷം നല്ല ഫണ്ടുകൾ നോക്കി സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് നിക്ഷേപം ആരംഭിക്കാവുന്നതാണ്. സ്വന്തമായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് മൊബൈലിലൂടെ ഒക്കെ തന്നെ നിക്ഷേപം ആരംഭിക്കാം. ആർക്കും ആരംഭിക്കാം. ഇന്ന് ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരാരും ഒരു പണിക്ക് പോകുന്നവനുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവരുടെ കയ്യിൽ അവർക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണിതൊക്കെ. അതിനുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾക്കൊക്കെ ചെയ്യാൻ പറ്റുക. അതിന് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇപ്പം മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് ഒക്കെ വരേണ്ടത് യുവാക്കളാണ്. യുവാക്കൾക്ക് ആണ് ഇനി അടുത്ത കാലഘട്ടത്തിലെ നിയന്ത്രണം നിങ്ങളാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ ആയാലും സ്റ്റോക്ക് മാർക്കറ്റ് തന്നെ ഇപ്പോൾ പോലും നിയന്ത്രിക്കുന്നതിൽ ഒരു ഏറ്റവും ശക്തമായ നിയന്ത്രണം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ തന്നെയാണ്. അതായത് മ്യൂച്വൽ ഫണ്ടുകളിലേക്കൊക്കെ വരുന്ന പണമാണ് ഇന്ന് മാർക്കറ്റിനെ അതേ രീതിയിലെങ്കിലും നിലനിർത്തുന്നത്. ഇപ്പോൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇത്രമാത്രം സെല്ല് ചെയ്യുമ്പോഴും മാർക്കറ്റ് അധികമൊന്നും താണ് തകർന്നു പോകാതെ ഒരു 90കളിലെ അവസ്ഥയല്ല ഇപ്പോൾ, അല്ലെങ്കിൽ ഒരു 2010-ന് മുമ്പുള്ള ഒരു അവസ്ഥയല്ല ഇപ്പോൾ. മാർക്കറ്റ് ഒരുപാട് മെച്യൂർ ആകുന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങളും ചിന്തിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആവശ്യമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് ജോലിക്കാരനാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് കരുതി വെക്കേണ്ട ഒരു സംഭവമാണ് ഇതുപോലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ സഹായിക്കും. റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ നിസ്സാരമായി നിങ്ങൾ കാണേണ്ട കാര്യമില്ല. ഇതെന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു 60 വയസ്സിൽ റിട്ടയർ ആവുന്ന ആളുകൾ പോലും ഒരു 10-35 വർഷം കൂടി തീർച്ചയായിട്ടും ഇന്നത്തെ ആയുർദൈർഘ്യം അനുസരിച്ച് ജീവിച്ചു പോകും. ഈ കാലഘട്ടം നമ്മൾക്ക് തരണം ചെയ്ത് പോകേണ്ടതുണ്ട്. അത് നിസ്സാര കാലയളവല്ല. നിങ്ങൾ ജോലി ചെയ്തോടത്തോളം കാലം കൂടി വീണ്ടും ജോലി ചെയ്യാതെ ജീവിച്ചു പോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം പല ജോലികൾ ചെയ്തുകൊണ്ടാണെങ്കിൽ പോലും ജീവിച്ചു പോകേണ്ടതുണ്ട്. അപ്പോൾ ആ കാലഘട്ടം അത്ര മോശം ദൂരമൊന്നുമല്ല, നല്ല ദൂരം തന്നെ ഉണ്ട് അതിന്. അപ്പോൾ ആ ദൂരം കവർ ചെയ്യുന്നതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിലൂടെ നിങ്ങൾക്ക് പുതിയ അസറ്റുകൾ ഉണ്ടാക്കുന്നതിലൂടെ ആയിരിക്കും സാധിക്കുക, ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുക. കാരണം വേറെ ഏത് നിക്ഷേപത്തെക്കാളും എപ്പോഴും നിങ്ങൾക്ക് എടുക്കാവുന്നതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതും പെട്ടെന്ന് തന്നെ ക്യാഷാക്കി മാറ്റാവുന്നതുമായ സംവിധാനമാണിത്. വളരെ സുതാര്യമായി നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളൊരു തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരുന്നാൽ മതി. അതുപോലുള്ള ആളുകളുടെ അടുത്ത് തുടങ്ങാനും ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് മറ്റുള്ളവരുടെ സഹായത്താൽ ഓപ്പൺ ചെയ്ത് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാതെ കൃത്യമായി ഈ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് അക്കൗണ്ട് തരുന്നുണ്ട്. ആ അക്കൗണ്ടുകളിലൂടെ മാത്രം ട്രാൻസാക്ഷൻ ചെയ്യാം. അത് നിങ്ങൾക്ക് നേരിട്ട് എല്ലാം വീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യാവുന്ന ഒരു കാലഘട്ടമാണിതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. എന്നിട്ട് വേണം ഇതിലൊക്കെ ഇടപെടാൻ. തട്ടിപ്പുകളിൽ ചെന്ന് വീഴരുത്. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ യുവാക്കളെ, യുവതികളെ, നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കേണ്ടതിന് ഇതുപോലുള്ള ചില സംവിധാനങ്ങളിൽ നിക്ഷേപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനോ എന്തെങ്കിലും സഹായം ആവശ്യമുള്ളവർക്ക് വാട്സാപ്പിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ ബന്ധപ്പെടുക, ഒരു മെസ്സേജ് അയച്ചാൽ ഞാൻ അതിനുള്ള ലിങ്കുകളൊക്കെ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്നതിന്, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് എല്ലാ സഹായവും ചെയ്യുന്നതുമാണ്. ഓക്കെ, എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. Thank you. വീണ്ടും കേൾക്കുന്നതുവരെ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആദ്യമായി കേൾക്കുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ഇതൊക്കെയാണ് നിങ്ങളുടെ സഹായങ്ങൾ. അതുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. വീണ്ടും കാണാം.